ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടിയും മുട്ടയും കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു വെറൈറ്റി നാലുമണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1.5 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കൈ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് മാവ് ഒഴിക്കുമല്ലോ, അതിനെക്കാട്ടിൽ കുറച്ചുകൂടി കട്ടിക്ക് വേണം ഇത് കുഴച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ കട്ടിക്ക് നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് ഒരു 6-7 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് ഇതിനാവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയ തക്കാളിക്ക് അതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ക്യാരറ്റാണ് കേട്ടോ. ഞാനൊരു ചെറിയ ക്യാരറ്റ് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കാം. അതെല്ലാം ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ഒരു സ്പൂണ് ഇഞ്ചിയാണ്, പൊടിയായിട്ട് അരിഞ്ഞെടുത്ത ഇഞ്ചി. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടാണ്. പിന്നെ ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മളിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഈ മാവ് ഒഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 7 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നുകൂടി ഒന്ന് കുഴക്കണേ. 2-3 സെക്കൻഡ് നേരം ഒന്നുകൂടി ഇതൊന്ന് കുഴക്കണം. എന്നിട്ട് ഇത് ചെറിയ ഉരുളയാക്കി ഒന്ന് ഉരുട്ടിയെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുട്ടുമല്ലോ, അതേ വലുപ്പത്തിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കണം.
ഇതാ ഇതുപോലെ ചപ്പാത്തിക്ക് നമ്മൾ മാവെടുക്കുന്ന അത്രയും വലിപ്പത്തിൽ ഇതൊന്ന് എടുത്തിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്ത മാവ് ഗോതമ്പൊടി മുക്കിയിട്ട് ഇതുപോലൊരു ചപ്പാത്തി പലക വെച്ച് കൊടുത്തിട്ടൊന്ന് പരത്തണം. ചപ്പാത്തിക്ക് പരത്തുന്നതിനേക്കാട്ടിലും കുറച്ചുകൂടി കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ കേട്ടോ. ഇതുപോലെ കുറച്ച് കട്ടിയായിട്ട് നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ തയ്യാറാക്കിയെടുത്ത മാവ് കൊണ്ട് നമ്മൾ നാലെണ്ണം ഇപ്പം പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ 3 സ്റ്റീലിൻ്റെ ബൗളാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പരത്തിയെടുത്ത മാവുണ്ടല്ലോ, അത് ഓരോന്നും ദേ ഇതുപോലെ ഈ ബൗളിലോട്ട് വെച്ച് കൊടുക്കണം. ദേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുഴിഞ്ഞിരിക്കണം കേട്ടോ. ഇതേ രീതിയിൽ ബാക്കിയുള്ളതും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എല്ലാ ബൗളിലും ഓരോ മുട്ട വീതം പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് ഈ മുട്ടയിലോട്ട് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റിന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഒന്ന് കവർ ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിനെ നമ്മൾ എങ്ങനെയാണെന്ന് കവർ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, അതെടുത്ത് ഇതേ രീതിയിലൊന്ന് കവർ ചെയ്യണേ. എന്നിട്ട് ഇതിൻ്റെ അരികെല്ലാം നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നല്ലതായിട്ട് പ്രസ് ചെയ്തൊന്ന് ഒട്ടിക്കണം. എന്നിട്ട് ഈ ബൗളിൻ്റെ വെളിയിലോട്ട് കിടക്കുന്ന എക്സ്ട്രാ മാവുണ്ടല്ലോ, ഒന്ന് മുറിച്ച് മാറ്റണം. ഇതേ രീതിയിൽ നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് മുറിഞ്ഞു വന്നോളും. നമ്മളീ മുറിച്ച് മാറ്റുന്ന ആ മാവുണ്ടല്ലോ, വീണ്ടും ഉരുട്ടിയെടുത്തിട്ട് പരത്തി ഇതേ രീതി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അന്നേരം തന്നെ ഇത് കവർ ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. മുട്ട ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് കുതിർന്നു പോകും. ഇനി നമുക്കിതെങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. ദാ ഇതുപോലൊരു പാനിൽ കുറച്ച് എണ്ണയൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അധികം എണ്ണയൊന്നും വേണ്ട കേട്ടോ. ദാ ഇതുപോലെ ബൗള് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. പതുക്കെ വേണം ഈ ബൗൾ എണ്ണയിലോട്ട് വെച്ച് കൊടുക്കാൻ. എണ്ണ ദേഹത്ത് തെറിക്കാൻ സൂക്ഷിക്കണം കേട്ടോ. ഇങ്ങനെ എണ്ണയിലോട്ട് വെച്ച് കൊടുക്കാൻ പ്രയാസമാണെങ്കിൽ ഇതാ ഇതുപോലെ ഒരു പരന്ന തവി എടുത്തിട്ട് ഇതിലോട്ട് ബൗള് കമത്തി വെച്ചിട്ട് എണ്ണയിലോട്ട് വെച്ച് കൊടുത്താലും മതി കേട്ടോ.
2-3 മിനിറ്റ് നേരം ഇങ്ങനെ എണ്ണയിൽ കിടക്കട്ടെ. അതിനുശേഷം നമുക്ക് ഈ ബൗൾ മാറ്റാം. ഒരു 3 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിനി ഈ ബൗളങ്ങ് മാറ്റാം. അതിലുള്ള മാവൊക്കെ അത് നോക്കിക്കേ, ഈസി ആയിട്ട് ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വശം നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് മറു സൈഡും കൂടെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നോക്കി, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുട്ടയൊന്നും വെളിയിൽ പോയിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതിന് രണ്ട് സൈഡും നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. അതാ നോക്കിക്കേ, നല്ലതായിട്ട് കളറൊക്കെ ചേഞ്ചായി നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ 3 എണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും കേട്ടോ. അതുപോലെ പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ സോസ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ അത് കൂട്ടി കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.